Hi friends, welcome back my channel. അപ്പോൾ എല്ലാവർക്കും live in love by Sheena എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് നാളായില്ല അല്ലേ വീഡിയോസൊക്കെ, ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. ലാസ്റ്റ് ഇട്ടത് അത്തത്തിൻ്റെ അന്നായിരുന്നു. അതൊരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. 2-3 ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഇട്ടിരുന്നത്. ഞാനും നല്ല ഓട്ടത്തിലായിരുന്നു. ഓണത്തിൻ്റെ ഓട്ടത്തിലല്ല, ഞാൻ 18-ാം തീയതി ചെക്കപ്പിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ക്ഷീണം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഡോക്ടർ വൈറ്റമിൻ ഡിയും അതുപോലെ തന്നെ തൈറോയിഡ്, കൊളസ്ട്രോളൊക്കെ നോക്കാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെക്കപ്പുകൾക്കും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോയിരുന്നു. പിന്നെ റിസൾട്ട് ഡോക്ടറെ കാണിക്കാൻ ഒരു ദിവസം പോയി. അങ്ങനെ അങ്ങനെ തിരക്കിലായിരുന്നു. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ അതിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എന്നാലും വൈറ്റമിൻ ഡി കുറവാണ്, 8 ഉള്ളത്. അപ്പോൾ അത് മരുന്ന് തന്നിട്ടുണ്ട്, ആഴ്ചയിൽ ഒന്ന് വീതം കഴിക്കാൻ ഒരു മാസം. അതിന് ശേഷം മാസം മാസം കഴിക്കാനായിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പിന്നെ ബ്ലഡിൻ്റെ മരുന്ന് തന്നിട്ടുണ്ട്, അത് ബ്ലഡ് ഉണ്ടാകാനായിട്ട് അതും തന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു 3 മാസം തുടർന്ന് കഴിക്കണം. പിന്നെ എന്ന് പറയുമ്പോൾ മരുന്ന് കഴിച്ചിട്ട് എന്താ മാറ്റം എന്ന് പറയുമ്പോൾ ക്ഷീണം കുറച്ച് കുറവുണ്ട്. വൈറ്റമിൻ ഡീൻ്റെ കുറവ് കൊണ്ട് നടക്കുമ്പോഴും വീടെത്തുമ്പോഴൊക്കെ വയ്യാതാവും ജോലി കഴിഞ്ഞിട്ട്. പക്ഷെ ഇപ്പോൾ 2 ദിവസമായിട്ടുള്ള കഴിച്ച് തുടങ്ങിയിട്ട് എങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ അത്തത്തിൻ്റെ അന്നാണ് ടെസ്റ്റ് ചെയ്യാൻ പോയത്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ തൃശ്ശൂർ പോളിയിലാണ് പോയത്. കുറച്ചും കൂടെ നല്ല രീതിയിൽ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ തൃശ്ശൂർ പോളിയിൽ തന്നെയാണ് നമ്മൾ പോവാറ്. നല്ല തിരക്കാണ്, അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉള്ളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുള്ളൊരു ക്ലിനിക്കാണത്. അപ്പോൾ അവിടെ പോയി നമ്പറൊക്കെ എടുത്തതിന് ശേഷമാണ് അവിടെ പോയത്. പിന്നെ ഭാഗ്യത്തിന് ഞാൻ വിചാരിച്ചിരുന്നില്ല, എനിക്ക് കയ്യുമ്മൽ എല്ലാവർക്കും അറിയാമല്ലോ, അപ്പോൾ നമ്മൾ സർജറി കഴിഞ്ഞ ഭാഗത്തെ കൈ ബ്ലഡ് എടുക്കാനോ BP നോക്കാനോ അതുപോലെ വേറെ ഒന്നും ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ എനിക്ക് ഈ കയ്യുമ്മെന്ന് ഇവിടെ നിന്ന് അപ്പോൾ എല്ലാവർക്കും അറിയാം, ഈ വെയിനൊക്കെ പോയി ഇവിടെ നിന്നൊക്കെ ബ്ലഡ് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പലരും എടുക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ കുത്തി കുത്തിയിട്ടൊക്കെ എടുക്കാറ്. പക്ഷേ RCCയിൽ എടുക്കുമ്പോൾ അവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അവർ പെട്ടെന്ന് ബട്ടർഫ്ലൈ ക്യാനിൽ അതൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് എടുക്കും. എനിക്കിവിടെ ചെയ്യാനായിട്ട് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സിസ്റ്റർ നല്ല കുറച്ച് നല്ല ഏജായിട്ട് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു സിസ്റ്ററായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കിട്ടുമോയെന്ന് അറിയില്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒറ്റ കുത്തിന് കിട്ടി ടെസ്റ്റ്. അപ്പോൾ ആ ടെസ്റ്റിൻ്റെ എടുക്കാനുള്ള ആ ഒരു പേടിയൊക്കെ, ബ്ലഡ് ഞാൻ പേടിച്ചിട്ടാണ് നോക്കിയത്, അതിൽ കിട്ടിയിട്ടുണ്ടോ ഇനി വേറെ കുത്തേണ്ടി വരുമോ എന്ന് വെച്ചിട്ട്. വേറെ കുത്തണ്ട അല്ലെങ്കിൽ ബ്ലഡ് എടുക്കേണ്ട ഒരു പേടിയല്ല, ഇത് കുത്തിയിട്ട് ബ്ലഡ് കിട്ടിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നീഡിൽ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങനെയൊക്കെ കാണിക്കും. അപ്പോൾ ചിലപ്പോഴാണ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ പിന്നെ വേറെ എവിടെയെങ്കിലുമൊക്കെ ഒരു 2-3-4 കുത്ത് കുത്തിയിട്ടാണ് ബ്ലഡ് കിട്ടുള്ളൂ. ഭാഗ്യത്തിന് ഒറ്റ ട്രിപ്പിൽ കിട്ടി. അപ്പോൾ ഒരു സന്തോഷമായി. പിന്നെ അങ്ങനെ പാറമേക്കാവിലൊക്കെ പോയി തൊഴുത്. ഞാൻ കുറേ നാളായി പാറമേക്കാവിലൊക്കെ പോയിട്ട്. അപ്പോൾ അവിടെ പാറമേക്കാവിലെ അമ്മേനെ കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമാണ്. അപ്പോൾ അവിടെ പോയി തൊഴുത് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അത്തത്തിൻ്റെ അന്നായിരുന്നു. അപ്പോൾ ആകെ തിരക്കായിട്ടാണ് ഇവിടെ നിന്ന് പോയത്. കാരണം നേരത്തെ അവിടെ എത്തണം, മോനെ സ്കൂളിൽ പറഞ്ഞയക്കണം. അമ്മ ഓൾറെഡി മുന്നേ പോയിട്ട് ടോക്കൺ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആകെ അങ്ങനെ അമ്പലത്തിൽ പോകണമെന്നൊന്നും വിചാരിച്ചിട്ട് ഇറങ്ങിയതല്ല. പക്ഷേ ബ്ലഡ് കിട്ടിയപ്പോൾ ഒറ്റ കുത്തിന് തന്നെ കിട്ടിയപ്പോൾ നമുക്കൊരു സമാധാനം വന്നു. പിന്നെ എനിക്ക് തോന്നി എൻ്റെ ഈ വെയിനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെയല്ല, സാധാരണ കിട്ടാറില്ല. അപ്പോൾ ഇതൊറ്റ കുത്തിന് കിട്ടിയപ്പോൾ ഒരു സന്തോഷം. അപ്പോൾ കാരണം ആ വെയിറ്റിൽ നിന്ന് അങ്ങനെ കിട്ടാറില്ല, ഈ കരിഞ്ഞിരിക്കുന്ന ഇതിൽ നിന്നൊന്നും അങ്ങനെ കിട്ടാറില്ല. എവിടെയൊക്കെ കണ്ടില്ലേ, ഇപ്പോഴും അതായിട്ടില്ല. പക്ഷേ ഒറ്റ കുത്തിന് കിട്ടിയപ്പോൾ ഒരു സന്തോഷമായി. അങ്ങനെ പാറമേക്കാവിൽ പോയി പിന്നെ തൊഴുതു. അത് കഴിഞ്ഞപ്പോൾ നിറയെ പൂക്കളൊക്കെ വിൽക്കുന്ന കടകളല്ലാതെ ഈ പൂരമാവും, സോറി, നമ്മുടെ ഓണമാകുമ്പോൾ പൂക്കളൊക്കെ വിൽക്കുന്ന വടക്കുന്നാഥൻ്റെ ഫ്രണ്ടിൽ അതിൽ കൂടെയൊക്കെ പോയി. അത്തത്തിന്, അതായത് വടക്കുന്നാഥൻ്റെ തെക്കേ ഗോപുര നടയുണ്ടല്ലോ, പൂരത്തിന് തെച്ചിക്കോട്ടുകാവൊക്കെ വന്നിട്ട് നട തുറക്കുന്ന തെക്കേ ഗോപുര നട, അവിടെ വലിയ അത്തക്കളമിടും. വലുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വലുതാണ്. അതിൻ്റെ അളവും കാര്യങ്ങളൊന്നും പറയാൻ എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇത്ര നാളായിട്ട് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ അതിൽ കൂടെയാണ് ആ വഴിക്ക് പോയി. ആ വഴിക്ക് പോയിട്ട് വലിയ കളമൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് അമ്മയുണ്ടായിരുന്നു, ഞാനും അമ്മയും കൂടിയിട്ടാണ് പോയി. അപ്പോഴാണ് നമ്മൾ അങ്ങനെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് ഓരോ ദിവസത്തിൻ്റെ പ്രത്യേകതകളൊക്കെ അറിയുന്നത്. അങ്ങനെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടെടാ നമ്മുടെ അന്ന് തന്നെയായിരുന്നു വടക്കുന്നാഥൻ്റെ ഫ്രണ്ടിൽ ഗണപതിയുടെ അമ്പലത്തിൻ്റെ ആ ഭാഗത്തായിട്ട് നമ്മുടെ പുലിക്കളിയുടെ കൊടിയേറ്റം, പുലിക്കളിയുടെ കൊടിയേറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞാൻ എനിക്കാകെ ഇതായി. പിന്നെ അതുപോലെ തന്നെ ഗണേശ ചതുർദശി അല്ലേ, അപ്പം അതിൻ്റെ കുറേ വിഗ്രഹങ്ങളും ഒക്കെ നമ്മുടെ ഗ്രൗണ്ടിലുണ്ടായിരുന്നു, വടക്കുന്നാഥൻ്റെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാനൊക്കെ പറ്റി. പിന്നെ അമ്മ പോയിട്ട് ഞാൻ പിന്നെ ഒറ്റയ്ക്കാണ് നടന്നു വന്നത്. പിന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ വേഷമൊക്കെ കെട്ടുന്നുണ്ടായിരുന്നു. പുലിക്കളിയുടെ ഒരു ആരംഭം അല്ലെങ്കിൽ ഓണത്തിൻ്റെ ഒരു ആരംഭം. അപ്പോഴാണ് നമുക്ക് തോന്നുന്നത്, ഓ ശരിക്കും ഓണം വന്നൂലോ, അല്ലെങ്കിൽ ഓണം ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഇതെനിക്ക് അനുഭവപ്പെടാറ്. മറ്റേത് അത്തത്തിൻ്റെ അന്ന് കളയിടുക, അല്ലെങ്കിൽ ഓഫീസിൽ പോവുക, അല്ലെങ്കിൽ പണ്ടാണെങ്കിൽ സ്കൂളിൽ പോവുക, അങ്ങനത്തെ ഒരു ചിന്തയായിരുന്നു. പക്ഷേ അത്തത്തിൻ്റെ അന്ന് ഇത്രയ്ക്കൊക്കെ തൃശ്ശൂരുണ്ട്, അല്ലെങ്കിൽ ഇത്രയ്ക്കൊക്കെ തുടക്കം കുറിക്കുന്നുണ്ട്, ഓണത്തിൻ്റെ തുടക്കം കുറിക്കുന്നുണ്ടെന്ന് അറിയാൻ പറ്റിയത് ഇക്കൊല്ലാണ്. അപ്പം അങ്ങനെ പോയി അതൊക്കെ കണ്ടു, സന്തോഷമായി. പിന്നെ പൂക്കളത്തിൻ്റെ ഒക്കെ അടുത്തെത്തുമ്പോൾ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജിയാണ്. കുറേ ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. വടക്കുന്നാഥനിൽ കയറാനായിട്ട് പറ്റിയില്ല. അവിടെ കയറുകയാണെങ്കിൽ കുറേ സമയം വേണ്ടി വരും. പിന്നെ 9 മണിക്ക് ഓഫീസിൽ കയറണ്ടേ. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് വന്നപ്പോഴോ അമ്മയ്ക്കും വയ്യ മോനും വയ്യ. അപ്പം എല്ലാവിടെയും പനികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇനിയിപ്പോൾ ഓണമാണ്, അതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ട്. ഡ്രസ്സൊന്നും എടുത്തിട്ടൊന്നുമില്ല ഇപ്രാവശ്യം, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അതിൻ്റെ ഇടയിൽ ഓഫീസിൽ ഓണാഘോഷം കഴിഞ്ഞു. ഓഫീസിൽ ഈ പറഞ്ഞ പോലെ തന്നെ നേരത്തെ ആയിരുന്നു ഓണാഘോഷം ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞു. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല ഉണ്ടായിരുന്നില്ല, നല്ല രീതിയിലാണ് പോയത്. പിന്നെ ഡ്രസ്സൊന്നും എടുത്തിട്ടൊന്നുമില്ല. ഇനി ഇപ്രാവശ്യം എടുക്കുമോയെന്നും വലിയ ഇപ്പം ഇത്ര ആയില്ലേ, ചിലപ്പോഴാണ് എടുക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെയെന്ന് പറയുമ്പോൾ ഇപ്പം അമ്മയ്ക്കും വയ്യാത്ത കാരണം ഒരു ഉഷാറില്ല. ഞാൻ കുറച്ച് കായപ്പേരിയൊക്കെ വറക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ ഒന്നും എന്താണെന്ന് അറിയില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ കുറേ നാളായി ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് വന്നൊരു ലോങ് വീഡിയോ ഇടണ്ടേ. പിന്നെ എനിക്ക് അതിൻ്റെ ഇടയിൽ ലൈവ് വരാനായിട്ട്, സാറ്റർഡേ ലൈവ് വരാനായിട്ടും പറ്റിയില്ല. അപ്പോൾ സുഖം ഉണ്ടായിരുന്നില്ല. മെൻ്റലി എന്തൊക്കെയോ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ വൈറ്റമിൻ ഡി കുറയുമ്പോൾ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്ന് തോന്നുന്നുണ്ട്. മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളും അതുപോലെ നടക്കുമ്പോഴും ഒക്കെ ക്ഷീണം അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ഈ ഡിയിൽ എനിക്ക് അനുഭവപ്പെട്ടു. വൈറ്റമിൻ ഡിയിൽ അഭാവം മൂലം എനിക്ക് D3 ആണ് കേട്ടോ, അതിൻ്റെ അഭാവം മൂലം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ മരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങളുടെ മെസ്സേജുകളൊക്കെ ഞാൻ കാണാറുണ്ട്. ജോലിക്ക് പോയി തുടങ്ങി, കുഴപ്പമൊന്നുമില്ല. എങ്കിലും ഞാൻ പറഞ്ഞ പോലെ രാത്രിയാകുമ്പോൾ ക്ഷീണമാണ്. അപ്പം അങ്ങനെ കാര്യങ്ങൾ. ഇപ്പോൾ നല്ല മഴയാണ്. അങ്ങനെ ഇനിയിപ്പോൾ പുലിക്കളിയുണ്ട് തൃശ്ശൂർ, ഊരകത്ത് കുമ്മാട്ടിക്കളിയുണ്ട്. പക്ഷേ ഞാൻ പോവാറൊന്നുമില്ല. പുലിക്കളിക്കും കുമ്മാട്ടിക്കളിക്കൊന്നും അങ്ങനെ പോവാറൊന്നുമില്ല. സാധാരണ ഞാൻ പുലിക്കളി അല്ലെങ്കിൽ കുമ്മാട്ടിക്കളിയുള്ള ദിവസങ്ങളിൽ രണ്ടൊരു ദിവസമാണ് വരാറ്. തൃശ്ശൂർ പുലിക്കളിയുടെ അന്ന് തന്നെയാണ് ഊരകത്ത് കുമ്മാട്ടിക്കളിയൊക്കെ വരാറ്. അന്നൊക്കെ ഞാൻ ഉച്ചയ്ക്ക് ഓഫീസിൽ നിന്ന് വരും. കാരണം തിരക്കൊന്നും എനിക്ക് അങ്ങനെ തിരക്കിൽ പകൽ തിരക്ക് അതൊന്നും അത്ര താല്പര്യമില്ല. ആറാട്ടുപുഴ പൂരത്തിന് പോകും കേട്ടോ. പക്ഷേ വേറെ ഇങ്ങനെ പുലിക്കളി കാണാം, തൃശ്ശൂർ പൂരം കാണാം, അങ്ങനെ കുമ്മാട്ടിക്കളി കാണാം, അത് കാണാൻ ഇങ്ങനെ ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെ പോയി നിൽക്കാനൊക്കെ ഒരു മടിയാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരുടെ ഓണവിശേഷങ്ങളൊക്കെ എന്തായിരുന്നെന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
പിന്നെന്താ, എല്ലാവർക്കും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹാപ്പി ഓണം. ഇനി എങ്ങനെയാണ് വീഡിയോസൊക്കെ എങ്ങനെ എടുക്കണമെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് എന്തൊക്കെയാണ് പൂക്കളത്തിന്റെ വീഡിയോസ് ഈ പറഞ്ഞ പോലെ കുറവാണ്. കാരണം 3 ദിവസം പൂക്കളം ഇട്ടു എന്നുള്ളൂ. പക്ഷേ തിക്കും തിരക്കൊക്കെ ആയിട്ടാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടതെന്നും പിന്നെ ഡോക്ടറെ കാണിക്കാൻ പോകണം, ജില്ലയിലല്ലേ, അപ്പോൾ നേരത്തെ പോകണമല്ലോ. പിന്നെ ഇന്ന് പൂക്കൾ കളയണ്ടേന്ന് വെച്ചിട്ടും ഒരു സുഖം ഉണ്ടായിരുന്നില്ല, ഒരു മനസ്സിനൊരു സന്തോഷം അങ്ങനെയൊന്നും, എന്തോ ഒരു മിസ്സിങ്, എന്തോ ഒരു പ്രശ്നം, എന്തോ ഒരു ഇതുപോലെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് വയ്യ. രാവിലെ 5:30-ക്ക് അല്ല 5 മണിക്ക് എണീറ്റിട്ടാണ് ഞങ്ങൾ പനി കൂടിയിട്ട് ഞാനും അമ്മയും കൂടെ പോയി പനിയുടെ മരുന്ന് ഇഞ്ചക്ഷൻ ചെയ്തത്. ട്രിപ്പ് ഇടാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രിപ്പും ഇഞ്ചക്ഷനൊക്കെ കൂടെ ഒരുമിച്ച് ചെയ്യാനായിട്ട് പറ്റിയില്ല, കുടച്ചിൽ പനിയൊക്കെ ഉള്ളത് തന്നെ. അപ്പോൾ അങ്ങനെയാണ്. ഇനിയിപ്പോൾ എൻ്റെ ഓണം എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതിന് മുന്നേ ഞാൻ നിങ്ങളെ കാണണമെന്ന് വിചാരിച്ച് കുറേ നാളായി ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അങ്ങനെ ഞാനൊരു ലോങ് വീഡിയോ ഇട്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അടുത്തത് എന്താണെന്ന് വെച്ചാൽ വീഡിയോസൊക്കെ ഞാൻ പരമാവധി ഇടാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഓണത്തിന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ചു എന്ന് വിചാരിക്കുന്നു. സദ്യയും കാര്യങ്ങളൊക്കെ നന്നാവട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. Okay, bye.